ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. ഉം എല്ലാത്തിനും പറ്റുന്നുണ്ട്. തീൻ തന താ ത ത താ. മോളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങപറി ചെളികുത്ത്, മാങ്ങപറി ചെളികുത്ത്, മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. ഉം. സരസ്വന്ത ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്? മാങ്ങ പറിക്കാൻ വേണ്ടി നിന്റെ കെട്ടിയ വരുമോ? ആ, എല്ലാവരും ചിരിച്ചു മതി. ഇനി അടുത്ത സ്റ്റെപ്പ് മാങ്ങപറി ചെളിക്കുത്ത്, പിന്നെ കടലില് വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്. ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ.
ഓയ്,
ഉം അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? രമണി, നീയാണോ ഹോയ് വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയ് വിട്ടത്?
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ? ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ?
മാലു, തോറ്റു എന്ന് പറഞ്ഞ എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കണേ? സെപ്റ്റംബർ മാർച്ച് ഇനി കിടക്കല്ലേ, ആദ്യം കൂതി പത്താ പഠിച്ചാ പോരെ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പത്ത് പഠിച്ച് ജയിച്ചിട്ട് എന്തിനാ? ഇത്രയും വിവരമുള്ള ഞാൻ തന്നെ പത്തിൽ പാതി വെച്ച് പഠിത്തം നിർത്തിയില്ലല്ലോ.
പത്തോ? നീ അഞ്ചാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ.
അതല്ലേ പറഞ്ഞ പത്തില് പാതിന്ന്. കണക്കറിഞ്ഞൂടെ പിശാചിനെ. ദേ സരസു, ഈ മാസത്തെ ഡാൻസിന്റെ ഫീസ് നീ നാളെ തന്നെ കൊണ്ടുവന്നോളൂ കേട്ടോ. എന്നോട് കളിച്ച് അങ്ങനെ ഇരിക്കും. ഒന്ന് സങ്കടപ്പെടാതിരിക്കടോ, പോയത് പോട്ടെ എന്ന്.
ഇത്തവണയെങ്കിലും ഞാൻ ജയിക്കുമെന്ന് കരുതിയത്.
നീ കരഞ്ഞാലീ കരയിൽ പാതിരാ, നീ ചിരിച്ചാലീ തുറയ്ക്ക് ചാകരാ. നീ കരഞ്ഞാലീ കരയിൽ പാതിരാ, നീ ചിരിച്ചാലീ തുറയ്ക്ക് ചാകരാ. വെയിൽ ചായമിടുന്നേ അന്തിമാനമെന്നോണം, നുണക്കുഴിച്ചേലുള്ള നിൻ കവിളിന്മേൽ. വെയിൽ ചായമിടുന്നേ അന്തിമാനമെന്നോണം, നുണക്കുഴിച്ചേലുള്ള നിൻ കവിളിന്മേൽ. അഴകുള്ള താളമേ ഒഴുകുന്നോരോളമേ, മതി മതി പിണക്കമെന്റെ ചന്തമേ.